ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നവംബർ നാലാം തീയതി. നാലാം തീയതിയിലെ ധ്യാനം ശുദ്ധീകരണ സ്ഥലമുണ്ടെന്നുള്ളത് സത്യമാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. തന്നെയുമല്ല, ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുന്ന എല്ലാ ആത്മാക്കളും ഒരേപോലെയുള്ള സഹനമല്ല. കാരണം അവരുടെ പാപം ഒരേപോലെയുള്ളതല്ല. പാപത്തിനനുസരിച്ച് സഹനത്തിൻ്റെ അളവും അതിൻ്റെ ഘോരതയും ഒക്കെ കൂടും. ഇതിലുദാഹരണം പറയുന്നുണ്ട്, കരുതിക്കൂട്ടി സ്വന്തം മാതാപിതാക്കന്മാരെയോ മറ്റുള്ളവരെയോ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു വ്യക്തിയും അതേസമയം ഒരു നിസാര വസ്തു മോഷ്ടിച്ച ഒരു പാപിയും രണ്ടും പാപം തന്നെയാണെങ്കിലും ഒരുപോലെയല്ല അവിടെ ശിക്ഷ അനുഭവിക്കുക എന്ന്. അല്പം ലഘുവായ പാപം ചെയ്തവർ നരകത്തിൽ തള്ളപ്പെടാൻ മാത്രമുള്ള പാപമില്ല, കറകളില്ല. എന്നാൽ മോക്ഷത്തിൽ ചേരുവാനും പറ്റില്ല. മോക്ഷത്തിൽ ചേരണമെങ്കിൽ പൂർണ്ണമായും നിഷ്കളങ്കന്മാരായിരിക്കണം. ആ പൂർണ്ണത വരാനാണ് അവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നത്. മറ്റൊരു കാര്യം, ശുദ്ധീകരണ സ്ഥലത്തിൽ പീഡ അനുഭവിച്ചുകൊണ്ട് മാത്രമേ ശുദ്ധീകരണം പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അവിടെ ചെന്നിട്ട് ഇനി നാല് കുർബാന മനസ്സിൽ കാണാം, അല്ലെങ്കിൽ കുറച്ച് ജപമാല ചൊല്ലാം എന്നൊന്നും അവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല. അവിടെ ചെയ്യാവുന്ന ഏക കാര്യം കിടന്ന് അനുഭവിക്കുക, അത്ര തന്നെയേ പറ്റുള്ളൂ. യോഗ്യത കൂട്ടാനോ പുണ്യങ്ങൾ സമ്പാദിക്കാനോ ഒന്നുമുള്ള സ്ഥലമല്ല ശുദ്ധീകരണ സ്ഥലം. അവിടെ പീഡകൾ അനുഭവിച്ച് പാപത്തിൻ്റെ പരിഹാര കടം വീട്ടുക, അതാണ് അവിടുത്തെ ഏക ജോലി. മറ്റൊരു കാര്യം, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർ മോചിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ മറക്കാതെ സർവേശ്വരൻ്റെ പക്കൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഒരിക്കലും അവരെ സഹായിക്കാതെ ഇരിക്കരുത് എന്നാണ് ഇന്നത്തെ ധ്യാനം നമ്മോട് പറയുന്നത്. സാധാരണ ദിവസത്തെ പോലെ മറ്റു വിശ്വാസികളുടെ പ്രാർത്ഥനകൾ അഞ്ച് സ്വർഗസ്ഥനായി അതെല്ലാം നമ്മൾ ചൊല്ലണം. ഇന്നത്തെ സുഹൃതജപം ഈശോ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ എന്ന് തന്നെ. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളെക്കുറിച്ച് അമ്പത്തിമൂന്ന് മണി ജപം ചൊല്ലണം എന്നതാണ്.
എട്ടാം തീയതി വരെ സിമിത്തേരി സന്ദർശിച്ച് പൂർണ്ണ ദണ്ഡവിമോചനങ്ങൾ നേടി അത് അവർക്ക് വേണ്ടി കൊടുക്കാൻ നമ്മൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് അറിയാവുന്നവർ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി പാപം ചെയ്ത് ജീവിച്ചാൽ വളരെ വളരെ വലിയ സഹനം അവിടെ ഉണ്ടാകുമെന്നാണ് മരിയ സിമ്മ പറയുന്നത്. മരിയ സിമ്മ ഇങ്ങനെ പറയുകയാണ്, ഈ ലോകത്തിലെ ജീവിതം സ്വർഗം നേടാനുള്ളൊരു പ്രയത്നം മാത്രമാണ്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണത്രേ ഈ പ്രത്യേക അനുഭവങ്ങളൊക്കെ മരിയയ്ക്ക് ദൈവം അനുവദിച്ചത്. ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ പരസ്പരം നന്മ ചെയ്തും അതുവഴി ദൈവത്തിൽ എത്തിച്ചേർന്ന് അവിടെയും ഇവിടെയും ദൈവഹിതം നിറവേറ്റി നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയാണ്. മരിയ സിമ്മയുടെ ഈ അനുഭവങ്ങളെ കൊണ്ട് എന്ത് ഫലമാണ് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ മരിയ പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ അനുഭവങ്ങളിലൂടെ ഈ ശുദ്ധീകരണ സ്ഥലം കാണുകയും ആത്മാക്കൾ വരികയും ഒക്കെ ചെയ്യുന്നതിലൂടെ ആൾ പറയുകയാണ്, പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് ഞാൻ പഠിച്ചു എന്ന്. ഈ മരിയ സിമ്മയ്ക്ക് ആദ്യമായിട്ടൊരു ശുദ്ധീകര ആത്മാവ് വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസം രാത്രിയിൽ ആൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു സ്വരം കേൾക്കുകയാണ്, ഒരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കട്ടിലിനരികെ. മരിയ സിമ്മയ്ക്ക് പേടിയില്ലാത്ത ഒരു ജീവിതമായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു മരിയ സിമ്മ. അതുകൊണ്ട് ധൈര്യമായിട്ട് ചോദിച്ചു, ആരാണത് എന്ന് ചോദിച്ചു. എന്നിട്ട് കട്ടിലിൽ നിന്നും ചാടിയിറങ്ങി അയാളുടെ അടുത്തേക്ക് ഓടി. എന്നിട്ട് അയാളെ പിടിക്കാൻ നോക്കി, പക്ഷെ അവിടെ ഒന്നുമുണ്ടായില്ല. പിന്നെയും ഇവള് പറഞ്ഞു, ആരാണ് എന്ന് പറഞ്ഞ് സ്ഥലം വിടുക എന്ന്. പക്ഷേ ഈ പറയുന്നതൊന്നും കേൾക്കാത്ത മട്ടിൽ അയാൾ നടപ്പ് തുടർന്നു. പിന്നീട് മരിയ ആത്മീയ പിതാവിനോട് ചോദിച്ചു, ഇങ്ങനെ സംഭവിച്ചു, ഇതെനിക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് ഭ്രാന്തൊന്നുമല്ല, ഇനി അങ്ങനെ ഉണ്ടായാൽ ആരാണത് എന്ന് ചോദിക്കരുത്, ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കാൻ. പിറ്റേ ദിവസവും ഈ ശുദ്ധീകരണാത്മാവ് വന്നു, നടത്തം തുടങ്ങി. മരിയ ആരാണെന്ന് ചോദിച്ചില്ല, ഞാൻ നിനക്ക് എന്ത് നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ അയാൾ നടപ്പ് നിർത്തി. എന്നിട്ട് പറഞ്ഞു, എനിക്കായി മൂന്ന് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുക, അപ്പോൾ ഞാൻ സ്വതന്ത്രനാകും. അതും പറഞ്ഞ് അപ്പോൾ തന്നെ അയാൾ അപ്രത്യക്ഷനായി. ഇങ്ങനെ ഒരു അനുഭവങ്ങളാണല്ലോ മറിയം ത്രേസ്യ പുണ്യവതിക്കും എവുപ്രാസ്യമ്മയ്ക്കൊക്കെ കിട്ടിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ശുദ്ധീകരണാത്മാക്കൾ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. വരാൻ പോകുന്ന കാര്യങ്ങളും കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളൊക്കെ മരിയ സിമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. മരിയ സിമ്മയെ എല്ലാവിധ പരിശോധനകൾക്കും വിധേയമാക്കിയിട്ടുള്ളതാണ്. അവരെല്ലാവരും അത് പഠനത്തിനായിട്ട് വെച്ചിരിക്കുന്നു. എങ്കിലും ഇതിന് ഒരു വിലക്കുകളൊന്നും ഇതുവരെ ഇല്ല. ഒരിക്കൽ മരിയയ്ക്ക് വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് അറിയാൻ മെത്രാനച്ഛൻ ചോദിച്ചു എന്ന്. അപ്പോൾ മരിയ മറുപടി പറഞ്ഞു, അത് കരുണയുടെ അമ്മയിൽ നിന്നാണ് ഈ ഉത്തരങ്ങളെല്ലാം ലഭിക്കുന്നതെന്ന് ശുദ്ധീകരണാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. ശുദ്ധീകരണാത്മാക്കൾ പറഞ്ഞു, ഞങ്ങൾ തരുന്ന എല്ലാ അറിവുകളും കരുണയുടെ അമ്മയിൽ നിന്നാണ്, അത് അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് എല്ലാം സംഭവിക്കുന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ മെത്രാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, ഇതിനെതിരെ ഞാൻ സംസാരിക്കില്ല എന്ന്. അപ്പോൾ കരുണയുടെ അമ്മ ശുദ്ധീകരണ സ്ഥലത്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ അമ്മയാണ് അവരോട്, ശുദ്ധീകരണാത്മാക്കളോട് പറഞ്ഞ് കുറേ കാര്യങ്ങൾ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. മരിയ സിമ്മയുടെ അനുഭവത്തിൽ മരിയ പറയുകയാണ്, ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴത്തെ രൂപം ധരിച്ച് തന്നെയാണ് അവർ വരുന്നത്. പക്ഷെ അവരുടെ വസ്ത്രങ്ങളെല്ലാം അവർ നിത്യേന ഉപയോഗിച്ചതും പണിക്ക് ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള വസ്ത്രങ്ങളിലാണ് അവർ വന്നിട്ടുള്ളത്. അതായത് ഇത് വസ്ത്രങ്ങൾ ധരിച്ച് ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ അവർ ശാരീരികമായി അവിടെ വരികയല്ല, ദർശനമാണ്. ഓരോന്നിനും ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഇങ്ങനത്തെ ദർശനങ്ങൾ അന്നും ഇന്നും കാണിച്ചു തരുന്നത്. ഈ വസ്ത്രങ്ങൾ, ജോലി ചെയ്യുന്ന സമയത്ത് വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നത് ജോലിയാണ്. നമുക്ക് ഏറ്റവും ദൈവത്തോടുള്ള ആ ഭക്തി, അതിനുള്ള ദൈവികമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ അനുദിന ജീവിതത്തിന് വേണ്ടിയുള്ള ജോലി വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കാണിക്കാനായിട്ടാണ്. മരിച്ച ആത്മാക്കളൊക്കെ മരിക്കുന്ന സമയത്ത് എത്ര പ്രായമുണ്ടായിരുന്നോ ആ പ്രായത്തിൽ തന്നെയാണത്രേ കാണാൻ വരാറ്. സ്പിരിറ്റിസം തുടങ്ങിയ ഗൂഢവിദ്യകൾ ചെയ്യുന്നവരുടെ അനുഭവങ്ങളെക്കുറിച്ച് മരിയ സിമ്മ ഇങ്ങനെ പറഞ്ഞു, സ്പിരിറ്റിസം ആത്മാക്കളെ വിളിച്ചു വരുത്തലാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് മരിച്ചവരെ വിളിച്ചു വരുത്താൻ അനുവാദമില്ല. അവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് ജീവിക്കേണ്ടവരാണ്, സഹിക്കേണ്ടവരാണ്. അല്ലാതെ നമ്മൾ വിളിച്ചു വരുത്താനൊന്നും പാടില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നല്ലാതെ. മരിയ പറയുകയാണ്, ഞാനതൊരിക്കലും ചെയ്യില്ല, ഞാൻ വിളിച്ചിട്ടുമില്ല.
കാരണം ഇങ്ങനെ ആത്മാക്കളെ വിളിച്ചു വരുത്തിയാൽ ചിലപ്പോൾ ആത്മാക്കളാകില്ല സംസാരിക്കുക, ആത്മാക്കളുടെ ശബ്ദം അനുകരിച്ചും സാത്താൻ ഇവിടെ പ്രവർത്തിക്കും. അതുകൊണ്ട് സാത്താൻ സൗഖ്യവും തരും. അതുകൊണ്ടെല്ലാം ശ്രദ്ധിക്കണം. ശുദ്ധീകരാത്മാവ് വരുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക പ്രകാശമുണ്ടാകുമത്രേ. അങ്ങനെയാണ് മരിയ അവരെ തിരിച്ചറിയാനായിട്ട് ഇടയായത്. മരിയ സിമ്മയോട് ഇൻ്റർവ്യൂ ചെയ്ത ആൾ ചോദിച്ചു, ഈ ആത്മാക്കളൊക്കെ താങ്കളുടെ അടുത്ത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഇത് വല്ലവർ വല്ലപ്പോഴും മറ്റുള്ളവർക്ക് അത് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന്. മരിയ ഒരു അനുഭവം പറയുകയാണ്. നിറച്ച് തടിയുമായിട്ടൊരു കുതിരവണ്ടി ഓടിച്ച് രണ്ടുപേര് താഴ്വരയിലൂടെ വരികയായിരുന്നു. പെട്ടെന്ന് കുതിരകൾ നിന്നു, കുറേ തടി റോഡിൽ ചിതറി വീണു. അപ്പോൾ ആ തടി വണ്ടിയിൽ തിരികെ കയറ്റാൻ ആളുകളെ സഹായത്തിന് കിട്ടാതെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ രണ്ടുപേര് പെട്ടെന്ന് വന്നു. അവർ സഹായിച്ച് മിനിറ്റുകൾക്കകം റോഡ് വൃത്തിയാക്കി വണ്ടി ശരിയാക്കി വണ്ടി വണ്ടിക്കാരെ അവർക്ക് നന്ദി പറഞ്ഞു. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അവരെ സഹായിച്ചവരിലൊരു ഒരു ആത്മാവ് മരിയയെ സന്ദർശിക്കാൻ വന്നു അത്രേ. അപ്പോൾ തടിയുടെ ഉടമസ്ഥർ വെറുതെ നന്ദി പറയാതെ ദൈവത്തിന് നന്ദി പറയണമായിരുന്നു. ആത്മാക്കൾ പറയാണ്, അവർ വെറുതെ ഞങ്ങൾക്ക് നന്ദി പറഞ്ഞു, ദൈവത്തിന് നന്ദി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ തന്നെ സ്വർഗത്തിൽ പോകുമായിരുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങൾ മോചിതരാകാൻ മരിയ നീ കുറച്ചുകൂടെ പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. മരിയ പറയാണ്, ഭൂമിയിൽ നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ചെറിയ വാക്കുകളിലൂടെയും ആംഗ്യങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണല്ലോ. ഇത് ശുദ്ധീകരാത്മാക്കളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഒട്ടും താല്പര്യമില്ലാത്ത സമയത്ത് ശുദ്ധീകരാത്മാക്കളെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആത്മാവിനെ ഓർത്ത് അടുക്കളയുടെ തറ കഴുകിയാൽ അവരുടെ സഹനകാലത്തിന് കുറവ് ലഭിക്കും. അവർക്കത് വലിയ സഹായവുമാകും. ജീവിതകാലത്ത് അടുക്കളയുടെ തറ കഴുകാതെ അവഗണിച്ച് വീട് ചിട്ടയായി സൂക്ഷിക്കാതിരുന്ന ഒരാത്മാവിനാവും ആശ്വാസം ലഭിക്കുക. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സഹ ഒരു ചെറിയ സൽപ്രവൃത്തി നമുക്കിഷ്ടമില്ല എങ്കിലും നമ്മളത് ചെയ്യുകയാണെങ്കിൽ, എന്നിട്ട് അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അവർക്കത് വലിയ ആശ്വാസമാകും, അവരുടെ സഹനകാലത്തിന് കുറവ് ലഭിക്കുമെന്നാണ് പറയുന്നത്. അടുക്കളയിൽ തറ കഴുകുമ്പോൾ ഇങ്ങനെ ആത്മാക്കൾ നേടുന്നുണ്ടെങ്കിൽ എനിക്ക് കുറേ ആത്മാക്കളെ നേടാൻ കഴിയും എന്ന് ഞാൻ ഓർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സ്ത്രീകൾക്കൊക്കെ പണി കഴിഞ്ഞ അടുക്കളയിൽ നിന്ന് കയറാൻ സമയമുണ്ടാവില്ല.
അപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല അടുക്കളയിൽ എപ്പോഴും ജോലി ചെയ്യാൻ. അങ്ങനെ എപ്പോഴും ജോലി ചെയ്യേണ്ട സമയം വരുമ്പോൾ സന്തോഷത്തോടു കൂടി അത് ചെയ്തോളൂ. എന്നിട്ട് ശുദ്ധീകരാത്മാക്കൾക്ക് വിടുതൽ കിട്ടണമേ എന്ന് പറഞ്ഞ അമ്മയുടെ കയ്യിൽ കൊടുത്തോളൂ. അനേകം ആത്മാക്കൾക്ക് മോചനം കിട്ടുമെന്ന്. നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ സന്തോഷത്തോടെ സഹിക്കാനും ഏറ്റെടുക്കാനുമുള്ള വലിയൊരു പ്രചോദനമാണ് ഈ ഒരു വെളിപ്പെടുത്തലിൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനും രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയൊക്കെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഞാൻ കാഴ്ചവെക്കും, ഇത് പാവപ്പെട്ട ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി, അവരുടെ സഹനം കുറയ്ക്കാൻ വേണ്ടി കർത്താവെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ കാഴ്ചവെക്കുന്നു എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ മാസം നമ്മൾ ശുദ്ധീകരാത്മാക്കളെ രക്ഷപ്പെടുത്താനുള്ള പല വഴികളാണ് ഇങ്ങനെ നോക്കി ധ്യാനിക്കുന്നത് കേട്ടോ. നമുക്കും ഇന്ന് കേട്ടതുപോലെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാം. അനേക ആത്മാക്കളെ നമുക്ക് നേടിയെടുക്കാം. അനേക ശുദ്ധീകരാത്മാക്കൾ കാത്തു നിൽക്കുകയായിരിക്കും നമ്മൾ എന്ത് സഹനമാണ് അവർക്ക് കൊടുക്കുന്നത് എന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സഹനങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ച് അവർക്ക് വേണ്ടി അമ്മയുടെ കയ്യിൽ കൊടുക്കാം. അനേക ആത്മാക്കൾ രക്ഷപ്പെടട്ടെ. ആമേൻ.